ചൂരയാണ് കേട്ടോ അച്ചാറിടാൻ പോണത്. നല്ലോണം ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ചേക്കുന്ന രണ്ട് ഒന്നര കിലോ മീനാണ് ചൂര, കേരച്ചൂര. കുറച്ച് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. മിക്സ് ചെയ്യാൻ പോവാണ്. പത്തിരുപത് അരമണിക്കൂറെങ്കിലും വെച്ചിരിക്കണം. മസാല എല്ലാം ചേർത്ത് വെച്ചേക്കാണ്. ഇനി അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് വറുത്ത് കോരാം. ചട്ടി ചൂടാകാൻ വെച്ച് ചട്ടി ചൂടായി അതിന് ശേഷം എണ്ണ ഒഴിക്കുക, നല്ലെണ്ണ. മീൻ വറുത്ത് കോരാനാണ് കേട്ടോ. എണ്ണ ചൂടായി ഞാൻ മീൻ ഇടുകയാണ്. രണ്ട് കരിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. ചൂര ഏതായാലും റെഡിയായി, മൂത്ത് കയറി മൂത്തായി. ചൂര റെഡിയായി നല്ലോണം വറുത്തെടുത്തിട്ടിട്ട് അത് കോരി വേറൊരു പാത്രത്തിലോട്ട് മാറ്റുക. ആ എണ്ണയിൽ തന്നെ നമ്മൾ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് മൂപ്പിച്ച് കോരിയെടുക്കുക പോവുക. മുളകും കൂടെ ഇട്ട് മൂപ്പിക്കുകയാണ് ഗെയ്സ്. കുറച്ച് കരിവേപ്പില, മുളക് പൊടി, മൂന്ന് സ്പൂൺ. കുറച്ച് ഉപ്പ് ആവശ്യത്തിന്. വിനാഗിരി ഒഴിക്കണം കേട്ടോ. കുറച്ച് കായപ്പൊടി. റെഡിയായി വിനാഗിരിയൊക്കെ പറ്റി തുടങ്ങി. ഇനി നമ്മളങ്ങോട്ട് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ വറുത്ത് വെച്ചേക്കുന്ന ഫ്രൈ അങ്ങോട്ട് തട്ടിയിടുക. എന്നിട്ട് നല്ലതുപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you.
എൻ്റെ കിടുക്കൻ മീൻ അച്ചാർ, ചൂര അച്ചാറാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക.